ഹലോ ഗായ്സ്, അപ്പോൾ വെളുപ്പിന് 4:30 ആയി കേട്ടോ. ഇനി യാത്ര മൈസൂരിലേക്കാണ്. അങ്ങനെ നമ്മളിവിടെ പെങ്ങളും ഫാമിലിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ATMൽ നിർത്തി. അങ്ങനെ ഞങ്ങൾ ബത്തേരി എത്തി. പിന്നെ ഞങ്ങൾ ചായയും വടയും വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. മുത്തങ്ങ എത്തി കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്നു കഴിഞ്ഞു കേട്ടോ. ഇതാണ് കേട്ടോ പൊൻകുഴി ക്ഷേത്രം. അത്യാവശ്യം അറിയപ്പെടുന്ന ക്ഷേത്രമാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ വീണ്ടും ചെക്ക് പോസ്റ്റ് കടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നല്ല കാഴ്ചകളാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റ് കടന്നു. നല്ല തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ആനയെ കണ്ടു കേട്ടോ, കൊമ്പനെ. വീണ്ടും നമ്മളെ യാത്ര മുന്നോട്ടേക്കാണ്. മാൻകൂട്ടം കാണാത്ത ഫോറസ്റ്റ് ഇല്ലല്ലോ. അങ്ങനെ വീണ്ടും ഒരു ആനക്കൂട്ടത്തെ കണ്ടു കേട്ടോ. ഇപ്പം അത്യാവശ്യം തിരക്കായി. അങ്ങനെ പ്ലാസ്റ്റിക് ഇടാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഒരു 5 മിനിറ്റ് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. താമരക്കുളം കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തി. അവിടെ ഒരു മയിലുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. ഫോറസ്റ്റിൻ്റെ വീഡിയോ മൊത്തമായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് ഗുണ്ടൽപേട്ട എത്തി. ഗുണ്ടൽപേട്ട എത്തി എന്നുള്ള സൂചനയാണ് കേട്ടോ ഈ സൂര്യകാന്തികളും മറ്റ് കൃഷികളും ഒക്കെ. ചെറിയ ചെറിയ തടാകങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്ന മലയുടെ താഴ്പ്രദേശങ്ങളിൽ നിന്ന് നീണ്ടു കിടക്കുന്ന കൃഷികളാണ് കേട്ടോ. കുറേ ആൾക്കാർ പൂക്കളൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഓണം വെക്കേഷനൊക്കെ അല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ ടോൾ ഗേറ്റ് എത്താനായി. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റൊക്കെ വേഗം കടന്നു. ദേ ആ കാണുന്നത് വലിയൊരു ചെണ്ടുമല്ലി തോട്ടം തന്നെയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട ടൗൺ എൻട്രി ആയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 8 മണിയൊക്കെ ആയി കാണും. എല്ലാവരും അവരുടെ തിരക്കായിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. നല്ല തിരക്കുള്ള ഹോട്ടലാണ് കേട്ടോ. മസാല ദോശയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. കുഴപ്പമില്ല കേട്ടോ ഫുഡ്. ഉദയം ഭവൻ വെജ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ചെറിയ ചെറിയ ബ്ലോക്കിലൂടെ മുന്നോട്ട് പോയിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ റോഡരികിനായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അങ്ങനെ ബ്രിഡ്ജെല്ലാം കയറി നമ്മൾ മുന്നോട്ടേക്ക് തന്നെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ ചാമുണ്ഡി ഹിൽസ് എത്താറായി. ചാമുണ്ഡി ഹിൽസിൻ്റെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ചാമുണ്ഡി ഹിൽസ് കയറുകയാണ് കേട്ടോ. ചുരത്തിക്കൂടെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. വളവും തിരിവൊക്കെ ആയി നല്ല റോഡാണ്. രണ്ട് സൈഡും പാറകളാണ് കേട്ടോ. ഈ കാണുന്ന മലയുടെ മുകളിലാണ് കേട്ടോ ചാമുണ്ഡി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഈ റോഡിലൂടെ. പോകുന്ന വഴി തന്നെ ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ ഇവിടെ. നമ്മളങ്ങനെ ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. റൈറ്റിലേക്ക് ചാമുണ്ഡി ക്ഷേത്രത്തിൻ്റെ പ്രധാന എൻട്രൻസിലേക്കുള്ള വഴിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലെഫ്റ്റിലേക്ക് കയറി നേരെ ചാമുണ്ഡി ടെമ്പിളിലേക്ക് പോവാണ് കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ മൈസൂർ നഗരം. നമ്മൾ മൈസൂർ ടൗണിൽ നിന്ന് ഒരു 3500 അടി ഉയരത്തിലാണ് കേട്ടോ ഉള്ളത്. ഏകദേശം നമ്മളവിടെ എത്താറായി. ചെറിയ ബ്ലോക്കിലൊക്കെ പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എൻട്രി ആയിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി അമ്പലത്തിലേക്കാണ് കേട്ടോ. വഴിയരികിൽ തന്നെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. എല്ലാം ആകർഷകമായ കാഴ്ചകളാണ്. അങ്ങനെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ ചെരുപ്പ് സേഫായിട്ട് വെക്കുന്ന ചാക്കുകളിലാണ് കേട്ടോ. ഞങ്ങൾ 7 പേരുണ്ടായിരുന്നു. ഒരു ചാക്ക് വാങ്ങിയിട്ട് 100 രൂപയായി കേട്ടോ. അങ്ങനെ അമ്പലത്തിലേക്ക് പ്രവേശിച്ചു. ഇതാണ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം. രഥം കണക്കിന് ഉയരമുള്ള ഒരു സംഭവം ഇവിടെ എല്ലാവരും കൂടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. 7 തട്ട് ഗോപുരം ഉയരാണ് കേട്ടോ ഈ അമ്പലത്തിന്. നേരത്തെ കണ്ടത് രഥം വലിക്കാൻ തന്നെയാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിനെ പറ്റി കുറേ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതിലേക്കൊന്നും ചർച്ചയിലേക്ക് പോകുന്നില്ല. ഇതാണ് മഹിഷാസുരൻ. ഈ മഹിഷാസുരനെ വധിച്ചത് ചാമുണ്ഡേശ്വരി ആയിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മഹിഷാസുരനിൽ നിന്നാണ് മൈസൂർ എന്ന് പേര് വന്നത്. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിലെത്തി. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെ സൗകര്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളെ കണ്ട ഞങ്ങൾ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവളും ഞങ്ങളൂടെ പോന്നു കേട്ടോ.